മിണ്ടിത്തുടങ്ങുന്ന ഫലസ്തീൻ അതോറിറ്റിയെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ഗസ യുദ്ധം തുടങ്ങി എത്രയായിട്ടും കേൾക്കാതിരുന്ന ആ ശബ്ദം പുറത്തു വരാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷെ ശബ്ദത്തിന് ഒരു ഇസ്രായേൽ ചുവയാണോ ഉള്ളത് എന്ന സംശയവും വേൾഡ് ഇൻ വേർഡ്സ് പങ്കുവയ്ക്കുന്നു. തുടർന്ന് ഈജിപ്ഷ്യൻ ജയിലുകളെക്കുറിച്ചുള്ള വാർത്തയും സ്വവർഗാനുരാഗികളെ ഇഷ്ടപ്പെടാനൊരുങ്ങുന്ന ചർച്ചിനെക്കുറിച്ചും. യുദ്ധം അവസാനിച്ചാലും ഗസ ഭരിക്കാൻ ഹമാസിന് കഴിയില്ലെന്നും അതുകൊണ്ട് ബന്ദികളെ ഉടൻ വിട്ടയച്ചും ആയുധങ്ങൾ ഫലസ്തീൻ അതോറിറ്റിക്ക് അടിയറ വെച്ചും ഹമാസ് പരിപാടി അവസാനിപ്പിക്കണമെന്ന് അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ കൽപ്പന. ഫലസ്തീൻ പ്രശ്നത്തിന് ദുരാഷ്ട്രവാദം പരിഹാരമായി നിർദ്ദേശിക്കുന്ന അബ്ബാസ് യുദ്ധത്തിനുള്ള ഏക പരിഹാരമായി നിർദ്ദേശിക്കുന്നത് ഗസയിൽ നിന്നുള്ള ഇസ്രായേലിന്റെ സമ്പൂർണ്ണ പിന്മാറ്റവും പ്രദേശത്തിന്റെ അധികാരവും നിയന്ത്രണവും ഫലസ്തീൻ അതോറിറ്റിക്ക് വിട്ടുതരലുമാണെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ബ്രിട്ടന്റെ മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയറിനൊപ്പം ഇരുന്നാണ് അബ്ബാസ് ഇക്കാര്യം പറഞ്ഞത്. കൂട്ടത്തിൽ ഇസ്രായേലി ജയിലുകളിലുള്ള ഫലസ്തീനി തടവുകാരെ വിട്ടയക്കണമെന്നും ഗസയിൽ ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ഗസയിലേക്ക് സഹായങ്ങൾ എത്തിക്കണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ഇദ്ദേഹം ആവശ്യപ്പെടുന്നവയായിരുന്നുവെങ്കിലും കുറച്ചാഴ്ചകൾക്ക് മുമ്പാണ് ഒക്ടോബർ 7-നുണ്ടായ ഹമാസിന്റെ ആക്രമണത്തെ തള്ളിപ്പറഞ്ഞതും ഹമാസിനെതിരെ ശക്തമായ കുതിരകയറ്റം തുടങ്ങിയതും. കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് മഹ്മൂദ് അബ്ബാസും കൂട്ടരും ജീവിച്ചിരിപ്പുണ്ടെന്ന് ജനത്തിന് മനസ്സിലായത്. അപ്പോഴും ഗസയിലെ സംഭവങ്ങളെ വംശഹത്യ എന്ന് വിളിക്കാനോ അത്തരത്തിൽ പ്രതികരിക്കാനോ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുമില്ല. ഇപ്പോഴാവട്ടെ ടോണി ബ്ലെയറാണ് മഹ്മൂദിന്റെ കൂട്ട്. 2007-ൽ പണിയില്ലാതായ ശേഷം ബ്ലെയർ മധ്യപൗരസ്ത്യ ദേശത്തിനായുള്ള നാൽവർ സംഘത്തിനു വേണ്ടി പണിയെടുക്കുകയാണ്. അമേരിക്കയും റഷ്യയും UN-ഉം യൂറോപ്യൻ യൂണിയനും ചേർന്ന് 2002 മുതൽ തുടങ്ങി വെച്ചതാണ് ഈ സമാധാന സംഘം. 2016-ൽ ഇദ്ദേഹം Tony Blair Institute for Global ചേഞ്ചും തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ സമാധാനത്തിനും മാറ്റത്തിനും വേണ്ടി കൈമേയ് മറന്ന് പ്രവർത്തിക്കുകയാണ് ബ്ലെയർ ഇപ്പോൾ. പക്ഷേ ഫലസ്തീനികളെ ഗസയിൽ നിന്നും വേറെ രാജ്യങ്ങളിൽ കൊണ്ടുപോയി കുടിയിരുത്തുന്ന വംശശുദ്ധീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബ്ലെയറിന്റെ സ്ഥാപനത്തെ ബന്ധപ്പെടുത്തി കഴിഞ്ഞ വർഷം ചില വാർത്തകളൊക്കെ വന്നിരുന്നു. അദ്ദേഹം സ്ഥാപനവുമൊക്കെ അത് നിഷേധിച്ചിരുന്നുവെങ്കിലും പിന്നീട് അമേരിക്കൻ പ്രസിഡന്റും ആ വഴിക്ക് ചില പദ്ധതികളുണ്ടെന്ന് പറയുകയും വിവാദമാവുകയും ചെയ്തിരുന്നു. നെതന്യാഹുവിനും പദ്ധതി ഇഷ്ടപ്പെട്ടിരുന്നു. ഈജിപ്ത് ആവട്ടെ ഒരു പടി കൂടെ കടന്ന് അതിനായുള്ള പദ്ധതിക്ക് വരെ തുടക്കമിട്ടിരുന്നു. കുടിയൊഴിപ്പിക്കലിന്റെ ആദ്യത്തെ 6 മാസം അതോറിറ്റിയുടെ മേൽനോട്ടത്തിൽ ഒരു സ്വതന്ത്ര ടെക്നോക്രാറ്റ് കമ്മിറ്റി ആയിരിക്കണം പ്രദേശത്ത് ഭരിക്കേണ്ടതെന്നൊക്കെയായിരുന്നു ഈജിപ്തിന്റെ സ്വപ്നം. 89-കാരനായ മഹ്മൂദ് അബ്ബാസ് 2005 മുതൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പോ 2006-ന് ശേഷം പൊതു തെരഞ്ഞെടുപ്പോ നടത്താതെയാണ് മുന്നോട്ട് പോകുന്നത്. അഴിമതിയുടെ കറ ഭരണകൂടത്തിൽ അവിടെവിടെയായി പതിഞ്ഞിട്ടുണ്ടെന്നാണ് പൊതുജനത്തിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം ഇസ്രായേലിനെതിരെ പോരാട്ടം നടത്തുന്ന സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടിയും ഫലസ്തീൻ അതോറിറ്റിയുടെ സുരക്ഷാ സേന നടത്തിയിരുന്നു. നിരവധി പേരെയാണ് അന്ന് സേന കൊന്നുകളഞ്ഞത്. ഇതിനിടെ തന്റെ പിൻഗാമി എന്നോണം ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ ഉപാധ്യക്ഷനായും ഫലസ്തീന്റെ വൈസ് പ്രസിഡന്റായും ഹുസൈൻ അൽ ഷെയ്ഖിനെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് അബ്ബാസ് പുറത്തുവിട്ടിരുന്നു. ഈ രണ്ട് പോസ്റ്റുകളും ഇദ്ദേഹത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണത്രേ. 89-ലെത്തിയ താനിനി അധികമൊന്നും മുന്നോട്ട് പോകില്ലെന്ന് അബ്ബാസിന് തോന്നിക്കാണണം. ഫലസ്തീൻ അതോറിറ്റിക്കെതിരെ ശബ്ദിക്കുന്നവരെ ഇസ്രായേലിന്റെ സൈനിക സഹകരണത്തോടെ നിശബ്ദരാക്കുന്ന പദ്ധതിയുടെ തലവനായി 2007 മുതൽ പണിയെടുക്കുന്ന അൽ ഷെയ്ഖിനേക്കാൾ ആ പദവിക്ക് പറ്റിയ ഒരാൾ വേറെ ഇല്ലെന്ന് തോന്നിക്കാണണം. സൗദിയും UAEയും ഈജിപ്തും ജോർദാനുമൊക്കെ ഈ നിയമനത്തിൽ സന്തോഷം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുകൂടി ചേർത്ത് വായിക്കുക. ഇവർക്കൊപ്പം യൂറോപ്യൻ യൂണിയനും സംതൃപ്തരാണ്. അതുകൊണ്ട് തന്നെ അൽ ഷെയ്ഖിന്റെ നിയമനം ആരുടെ നിർദ്ദേശപ്രകാരമാണ് അബ്ബാസ് നടത്തിയത് എന്ന കാര്യത്തിലും ചില മുറുമുറുപ്പുകൾ കേൾക്കുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ വർഷവും മുഹമ്മദ് മുസ്തഫയെ പുതിയ പ്രധാനമന്ത്രിയാക്കിയതിലും ചിലർക്ക് സംശയമില്ലാതില്ല. യുദ്ധം അവസാനിക്കുന്ന പക്ഷം ഗസ ഭരിക്കാൻ തങ്ങളില്ല എന്ന നിലപാട് ഹമാസ് പ്രഖ്യാപിച്ചതായുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ മഹ്മൂദ് അബ്ബാസിന്റെ കൽപ്പനയിലെ മുഖ്യഭാഗത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. പിന്നെ ആയുധങ്ങളില്ലാതെ പശ്ചിമേഷ്യയിൽ ജീവിക്കാനാവില്ലെന്ന് ഗസയിലെ സാധാരണക്കാർ വരെ പറയുന്ന കാര്യമാണ്. ആയുധങ്ങളെല്ലാം ഭരണകൂടത്തിന് മുന്നിൽ കാഴ്ചവെച്ച് കീഴടങ്ങാൻ ഹമാസ് തയ്യാറാകുമോ എന്നത് സംശയമുള്ള കാര്യമാണ്. ഗാലറിയിലിരുന്ന ചിലരൊക്കെ കളിക്കളത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. കൂടെയുള്ള ആളെ കാണുമ്പോൾ സംഗതി അത്ര ശുദ്ധമല്ലെന്ന് തോന്നലും പൊതുജനത്തിനുണ്ട്. ഈജിപ്തിലെ ബദർ 3 ജയിൽ കോംപ്ലക്സിൽ തടവുകാരുടെ ആത്മഹത്യാ ശ്രമങ്ങൾ കൂടി വരുന്നതായി മനുഷ്യാവകാശ പ്രവർത്തകരുടെ ആരോപണം. ഏകാന്ത തടവും സന്ദർശകരെ അനുവദിക്കാത്തതും ചികിത്സ നൽകാത്തതുമായ ഒരുപാട് വിമർശനങ്ങൾ ഈ ജയിലിനെതിരെ നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ട്. കമ്മിറ്റി ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയാണ് കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ 15 തടവുകാർ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന വാർത്ത പുറത്തുവിട്ടത്. കോടതിയിൽ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ച തടവുകാർ അവിടെ വെച്ചും ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. കോടതിയാവട്ടെ ചാവുന്നെങ്കിൽ ചാവട്ടെ എന്നൊരു സമീപനമാണ് സ്വീകരിച്ചത് എന്നും കമ്മിറ്റി ഫോർ ജസ്റ്റിസ് കുറ്റപ്പെടുത്തുന്നു. ഇത്തരം പ്രതികളെ ആശുപത്രിയിലേക്ക് മാറ്റാനോ അതേക്കുറിച്ച് അന്വേഷണം നടത്താനോ ഉത്തരവിടാതെ കേസ് വേറൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു ജഡ്ജി ഹമദ എൽ സാവി. മറ്റു പല തടവുകാരും തങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരാവുന്ന സാഹചര്യത്തെക്കുറിച്ച് പരാതിപ്പെട്ടെങ്കിലും കോടതിക്ക് അതൊരു വിഷയമായി തോന്നിയിട്ടില്ലത്രേ. മുൻ പ്രസിഡന്റ് മുഹമ്മദ് മുർസിയുടെ സെക്രട്ടറിയായിരുന്ന അമീൻ അൽ സറാഫിയുടെ പിതാവ് ബദർ ജയിലിൽ തടവുകാരനാണ്. കഴിഞ്ഞ 10 വർഷമായി ഇദ്ദേഹത്തിന് പിതാവുമായി സംസാരിക്കാനോ കാണാനോ അധികാരികൾ അവസരം നൽകിയിട്ടില്ല. കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഒരു ചില്ലുകൂടിനകത്താണ് അദ്ദേഹത്തെ നിർത്തുക. ആരു പറയുന്നതും കേൾക്കാനാവില്ല. പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ വിശ്വസിക്കുകയല്ലാതെ വേറൊരു വഴിയും പിതാവിനെ കുറിച്ചറിയാൻ തന്റെ മുന്നിലില്ലെന്നാണ് അമീന്റെ വാക്കുകൾ.
ഈ വർഷം ഇതുവരെ ഏകദേശം 13 തടവുകാർ ജയിലിൽ മരിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ മിക്കവാറും മരണങ്ങൾ നടന്നത് ബദർ ജയിലിലും. മരിച്ചവരിൽ 90%-ത്തിനടുത്തും രാഷ്ട്രീയ തടവുകാർ. ബദറിലുള്ളവരിൽ അധികവും മുസ്ലിം ബ്രദർഹുഡിന്റെ മുൻ നേതാക്കളാണത്രേ. മുൻ മന്ത്രിമാരും പാർലമെന്റ് അംഗങ്ങളും മുൻ പ്രസിഡന്റ് മുഹമ്മദ് മുർസിയുടെ ഉപദേശകരുമൊക്കെ ഇവരിൽ പെടും. കഴിഞ്ഞ വർഷമാണ് 8 ദിവസം വൈദ്യുതി വിതരണമില്ലാതെ തടവുകാർ നരകയാതന അനുഭവിച്ചത്. വെന്റിലേഷൻ സൗകര്യം പോലുമില്ലാത്ത സെല്ലുകളിൽ അവർ അത്രയും ദുരിതമാണ് അനുഭവിച്ചത്. ഇതിനു പുറമെയാണ് അവർക്കെതിരെയുള്ള ജയിലധികൃതരുടെ പീഡനം. സന്ദർശകരെ അനുവദിക്കാതിരിക്കുക, 24 മണിക്കൂറും ഫ്ലൂറസൻ ലൈറ്റുകൾ ഇട്ടുവെക്കുക, ഷോക്കടിപ്പിക്കുക, ചുമരോട് ചേർത്ത് ചങ്ങലക്കിടുക തുടങ്ങിയ കൊടിയ പീഡനങ്ങളാണ് ബദറിൽ നടക്കുന്നത്. ഇത്തരത്തിൽ രോഗികളാവുന്നവർക്ക് ചികിത്സ നിഷേധിക്കുന്നതാണ് മറ്റൊരു രീതി. ലൈംഗിക കാര്യങ്ങളിൽ ചില നിബന്ധനകളിൽ ഒപ്പിട്ട ശേഷമേ പുരോഹിതനാവാനാവൂ എന്ന വ്യവസ്ഥക്കെതിരെ വോട്ട് ചെയ്ത് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഭരണസമിതി. ലോകത്താകമാനമുള്ള ഏകദേശം 85 മില്യൺ ആംഗ്ലിക്കൻ ചർച്ചുകളുടെ കേന്ദ്രമാണ് ഇത്. 2023-ൽ തന്നെ ഇവർ സ്വവർഗ സംഗമങ്ങൾക്ക് ആശീർവാദം നൽകാൻ തുടങ്ങിയിരുന്നു. അവയെ വിവാഹമായി അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ലെങ്കിലും. പക്ഷേ ഇതിനെതിരായ വിമർശനങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. പക്ഷേ സ്വവർഗാനുരാഗികളെ പുരോഹിത പട്ടത്തിൽ നിന്നും തടയാനാവില്ലെന്നാണ് പുതിയ പ്രമേയം നൽകുന്ന സൂചന. നന്ദി.